Saudi Times news updates. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് ഇരുപത്തി ആറ് തിങ്കൾ. saudi ജയിലിൽ കഴിയുന്ന കോഴിക്കോട് കോടാമ്പുഴ സ്വദേശി അബ്ദുൾ റഹീമിന് അപ്പീൽ കാലാവധി കഴിഞ്ഞാൽ മോചനത്തിന് സാധ്യതയുണ്ടെന്ന് നിയമവിദഗ്ധർ. saudi അറേബ്യയിലെ കോടതി വ്യവഹാരങ്ങൾ ഹിജ്റ കലണ്ടർ പ്രകാരമാണ് നടക്കുന്നത്. saudi നീതിന്യായ മന്ത്രാലയത്തിന്റെ വെബ്സൈറ്റിലും ഹിജ്റ കലണ്ടറിലാണ് ശിക്ഷ ഉൾപ്പെടെയുള്ളവ കണക്കാക്കപ്പെടുന്നതെന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. രണ്ടായിരത്തി ആറ് ഡിസംബർ ഇരുപത്തിനാല്, അതായത് ആയിരത്തി നാനൂറ്റി ഇരുപത്തിയേഴ് ദുൽഹജ്ജ് മൂന്ന് മുതൽ തടവിൽ കഴിയുന്ന റഹീം ഹിജ്റ കലണ്ടർ പ്രകാരം ആയിരത്തി നാനൂറ്റി നാൽപ്പത്തി ആറ് ദുൽഹജ്ജ് രണ്ട്, അതായത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് ഇരുപത്തൊമ്പതിന് പത്തൊമ്പത് വർഷം പൂർത്തിയാകും. ഈ സാഹചര്യത്തിലാണ് മോചനത്തിന് സാധ്യത തെളിയുന്നത്. തടവിൽ കഴിയുന്നവർക്ക് രാജകാരുണ്യം വഴി മോചനത്തിന് ശ്രമിക്കാം. തടവിൽ കഴിഞ്ഞ വേളയിലെ നല്ല പെരുമാറ്റം പരിഗണിച്ചും മോചനത്തിന് ജയിലധികൃതർ ശുപാർശ ചെയ്യാറുണ്ട്. അപ്പീൽ സമർപ്പിക്കാൻ കോടതി ഒരു മാസമാണ് സമയം അനുവദിച്ചിട്ടുള്ളത്. ഇതിന്റെ സമയപരിധി രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ ഇരുപത്തിമൂന്നിന് കഴിയും. ഇതോടെ കോടതി വിധിച്ച ഇരുപത് വർഷം തടവെന്നത് അന്തിമ വിധിയായി പരിഗണിക്കും. പ്രൈവറ്റ് റൈറ്റ് പ്രകാരം വധശിക്ഷ നേരത്തെ കോടതി റദ്ദാക്കിയിരുന്നു.
ഈ കുറ്റം ചെയ്തിട്ട് ഈ കുറ്റം മറച്ചു വെച്ചു. ആര്? റഹീം. ഈ കുറ്റം മറച്ചു വെച്ചത് കൊണ്ട് ആണ് ഇരുപത് വർഷം തടവ് വരാൻ കാരണം. അല്ലാതെ സാധാരണ ഇതിന്റെ ദിയാപണം കൊടുത്താൽ അല്ലെങ്കിൽ ഇതിന്റെ ഇരുപത് കൊല്ലത്തെ തടവ് ശിക്ഷ വിധിക്കാണ്ടായ കാരണം റഹീം ഈ സംഭവം കുറ്റകൃത്യം ചെയ്തതിന് ശേഷം മറച്ചു വെച്ചു എന്നുള്ളതാണ് മെയിൻ പോയിന്റ് അതിൽ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ആ ഒരു സംഭവമാണ് ഇരുപത് വർഷമാകാൻ കാരണം.
തെളിവ് നശിപ്പിച്ചു എന്ന കുറ്റം സംശയാതീതമായി തെളിഞ്ഞ സാഹചര്യത്തിലാണ് പബ്ലിക് റൈറ്റ് പ്രകാരം ഇരുപത് വർഷം തടവ് ശിക്ഷ വിധിച്ചത്. അതുകൊണ്ട് തന്നെ അപ്പീൽ കാലാവധി കഴിയുന്ന ജൂൺ ഇരുപത്തിമൂന്നിന് ശേഷം മോചനത്തിന് ശ്രമിച്ചാൽ മോചനത്തിന് സാധ്യതയുണ്ടെന്ന് നിയമവിദഗ്ധർ വ്യക്തമാക്കുന്നു. News desk, Saudi Times, Riyadh.
A B C Cargo and Courier, number one in G C C.